അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الذين اتقوا إذا مسهم طائف من الشيطان تذكروا فإذا هم مبصرون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നേടിയവരെല്ലാം അങ്ങേയറ്റം പൊരുതിയവരാണ്. അതേത് മേഖലയിലും നമുക്കതിന് ഉദാഹരണങ്ങൾ കാണാൻ സാധ്യമാകും. അത് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ള പൊതു തിരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. നന്നായി കഠിനാധ്വാനം ചെയ്ത കുട്ടികൾക്കാണ് വലിയ മാർക്ക് ലഭിക്കാറുള്ളത്, ഉന്നതങ്ങളിൽ അവർ എത്താറുള്ളത്. അതുപോലെ ബിസിനസ്സിൽ അങ്ങേയറ്റം എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് ക്ഷമയോടുകൂടി മുന്നോട്ട് പോയവർക്കാണ് അതിൽ വിജയം നേടാൻ സാധിച്ചിട്ടുള്ളത്. അതെല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് നഷ്ടപ്പെട്ട എന്തും തിരിച്ചു പിടിക്കണം എന്നുണ്ട് എങ്കിൽ എതിരാളികളുടെ അജണ്ട കൃത്യമായി തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം തന്നെ വലിയൊരു ഉദാഹരണമാണ്.
ഒരു ഭാഗത്ത് വർഗീയതയാണ് ഇത് നമ്മുടെ രാജ്യത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷവിത്ത്. മറ്റൊരു ഭാഗത്ത് ലിബറൽ സംസ്കാരമാണ്. ഇത് രണ്ടും പ്രതിരോധിക്കാൻ സാധിക്കണം എന്നുണ്ട് എങ്കിൽ അതിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ഈ വർഗീയതയും അതുപോലെ തന്നെ ലിബറൽ സംസ്കാരവും അധികാരത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ശക്തികൾ, അവരുടെ കെണികൾ, അവരുടെ അജണ്ടകൾ, ഇതെല്ലാം ആഴങ്ങളിൽ മുങ്ങിത്തപ്പി അത് മനസ്സിലാക്കി സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇത്തരം പോരാട്ടങ്ങളൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവിന്റെ പാതയിലാണ് നമ്മുടെ നാട് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞതിന്റെ ചുരുക്കം, ഏതൊരു കാര്യത്തിലും വിജയം നേടണമെങ്കിൽ ഉപരിപ്ലവമായ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രം സാധ്യമല്ല. മറിച്ച് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണ് എതിരാളി, അവരാരാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ അജണ്ടയെ മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ കഴിയുമ്പോഴേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ശത്രു എന്ന് പറയുന്നത് പിശാചാണ്. ആ പിശാചിനെ പ്രതിരോധിച്ച് ആ നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നവർക്ക് മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം പിശാച് നമ്മെ നരകത്തിലേക്ക് നയിക്കുന്ന ശത്രുവാണ്. അവനെ നിങ്ങൾ കരുതിയിരിക്കണമെന്ന് ഒട്ടനവധി ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ ഖുർആനിലും തിരുചര്യകളിലുമൊക്കെ. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ, നിശ്ചയമായും പിശാച് നിങ്ങൾക്ക് ശത്രുവാണ്. ഫത്തഹിദൂഹു അദുവ്വ, അതുകൊണ്ട് അവനെ നിങ്ങൾ ശത്രുവായി തന്നെ പരിഗണിക്കണം. കാരണം ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, വേദനാജനകമായ ആ നരകശിക്ഷയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പണിയാണ് പിശാച് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ നിങ്ങളെ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ നേരിടണമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. പിശാചിന് എതിരെയുള്ള നിരന്തരമായ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. കാരണം ഇസ്ലാമിലേക്ക് നമ്മൾ പ്രവേശിച്ചത് മുതൽ നമ്മൾ മരിക്കുന്ന സമയം വരെ, ആ മരണസമയത്ത് പോലും നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതെയാക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം പിശാച് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്വാന കഅദ ലിഇബ്നി ആദമ ബിഅത്റുഖിഹി, പിശാച് അവന്റെ സൽപാന്താവുകളിലെല്ലാം അഥവാ വിശ്വാസികളുടെ സൽപാന്താവുകളിലെല്ലാം പതുങ്ങിയിരിക്കുന്നുണ്ട് എന്നാണ്. ഫഖഅദ ലഹു ബിത്വരീഖിൽ ഇസ്ലാമി ഫഖാല ലഹു, ഇസ്ലാമിന്റെ പാതയിൽ അവൻ ഇരിക്കും, ഇസ്ലാമിന്റെ രാജപാതയിൽ പിശാച് വന്നിരിക്കും, എന്നിട്ട് ആളുകളെ തെറ്റിപ്പിക്കുവാൻ വേണ്ടി അതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഫഖാല ലഹു, എന്നിട്ട് അവനോട് എന്നിട്ട് അവൻ ചോദിക്കും, അതുസല്ലിമു വതദറ ദീനക വദീന ആബാഇക വഅബീക, നിന്റെയും നിന്റെ പിതാക്കളുടെയും പിതാമഹന്മാരുടെയും മതത്തെ നീ വെടിഞ്ഞ് നീ ഇസ്ലാം സ്വീകരിക്കുകയാണോ എന്ന് ശൈത്താൻ ചോദിക്കും. അതായത് ഇസ്ലാമിലേക്ക് ഒരാൾ വന്നാല് അവനോട് പറയും, നിന്റെ വാപ്പ കാരണവന്മാരൊക്കെ എടുത്തിരുന്ന മതമല്ലത് ആയിരുന്നല്ലോ ഈ ഉണ്ടായിരുന്നത്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇസ്ലാമിക്ക് വരികയാണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ വസുവാസാക്കും. ആ വസുവാസാക്കുന്ന സമയത്ത് കാല ഫഅസാഹു ഫഅസ്ലമ, അപ്പൊ അവൻ എന്ത് ചെയ്യും? മനുഷ്യൻ അവനെ ധിക്കരിക്കും, ശൈത്താൻ പറഞ്ഞത് കേൾക്കൂല, എന്നിട്ട് ഇസ്ലാം സ്വീകരിക്കും. അങ്ങനെ ഇസ്ലാം സ്വീകരിച്ചു. പിന്നെന്താ ഉണ്ടാകുന്നത്? ഹിജറയാണ് ഉണ്ടാകുന്നത്. ആ ഹിജറയുടെ അവൻ ശേഷം അവന്റെ ഹിജറയുടെ പാതയിലും അവൻ എന്ത് ചെയ്യും? വന്നിരിക്കും. അപ്പൊ ശരിക്കും മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക്കാണ് പ്രവേശിച്ചു എന്ന് പ്രവേശിക്കാൻ ശൈത്താൻ സമ്മതിക്കൂല. ഇനി അവനെ പ്രതിരോധിച്ച് പരാജയപ്പെടുത്തി നമ്മൾ ഇസ്ലാമിക്ക് വന്നാൽ, വിശ്വാസത്തിക്ക് വന്നാൽ പിന്നെ പറയണെന്ത്? സുമ്മ കഅദ ലഹു ബിത്വരീഖിൽ ഹിജ്റ, ശേഷം അവന്റെ ഹിജ്റയുടെ പാതയിൽ അവൻ ഇരുന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു കൊടുത്തു എന്ത്? അതുഹാജിറു വതദറു അർളക വസമാഇക വഇന്നമാ മസലുൽ മുഹാജിരി കമസലുൽ ഫർസി ഫിത്തുവലി. നീ നിന്റെ ഭൂമിയും ആകാശവും എല്ലാം വിട്ടേച്ച് ഈ നാട്ടിൽ നിന്ന് നീ ഹിജ്റ പോവുകയാണോ എന്ന് ചോദിക്കും. അതായത് നിന്റെ നാടാണിത്, നീ സദ്വാൻസതൊക്കെ ഇവിടെയാണ്, ഈ ആകാശവും ഭൂമിയൊക്കെ വിട്ട് നീ നാട്ടിൽ വേറെ എവിടേക്കോ പോവുകയാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വസുവാസാക്കാൻ ശ്രമിക്കും. ഖാല ഫഅസാഹു ഫഹാജറ, അപ്പോഴും മനുഷ്യൻ പിശാചിനെ ധിക്കരിച്ചു. അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോവുക തന്നെ ചെയ്തു. അപ്പൊ അവിടെയും പിശാചിനെ എന്ത് ചെയ്തില്ല, അവനെ പിടിക്കാൻ കിട്ടിയില്ല. ആ ദുർബോധനൊക്കെ മാറ്റി വെച്ച് ഹിജ്റ പോയി. എന്നിട്ടോ സുമ്മ ഖഅദ ലഹു ബിത്വരീഖിൽ ജിഹാദ്, അവിടുന്ന് ഹിജ്റ പോയിട്ട് പിന്നെ പിന്നാലെ വേറിടൂല. പിന്നെയാണെങ്കിലോ ശേഷം അവൻ ജിഹാദിന്റെ പാതയിൽ ഇരുന്നു. അതായത് ജിഹാദ് രണ്ടു തരമുണ്ട്. നമ്മുടെ നഫ്സിനോടുള്ള ജിഹാദുണ്ട്, അതുപോലെ കിതാലാവുന്ന ജിഹാദുണ്ട്, യുദ്ധമാകുന്ന ജിഹാദുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് അവൻ ഇറങ്ങിത്തിരിക്കുമ്പോ അവിടെയും വന്ന് പറഞ്ഞു എന്ത്? ഹുവ ജഹദുൻ നഫ്സി വൽ മാലി ഫതുഖാതിലു ഫതൻകഹുൽ മർഅതു വയുഖ്സിമുൽ മാൽ. നീ യുദ്ധം ചെയ്യുന്നു, അതിൽ നീ കൊല്ലപ്പെടുകയും ചെയ്യുന്നു, എന്നിട്ട് നിന്റെ ഭാര്യ പിന്നീട് വിവാഹം ചെയ്യപ്പെടുന്നു, വേറൊരാളെ വിവാഹം ചെയ്യപ്പെടുന്നു, നിന്റെ സമ്പത്താകട്ടെ മറ്റുള്ളവർക്ക് ഓഹരി ചെയ്യപ്പെടുന്നു. അതിനുവേണ്ടി നീ നിന്റെ ശരീരവും സമ്പത്തും കൊണ്ട് നീ ധർമ്മസമരം നടത്താൻ പോവുകയാണോ എന്ന് ചോദിച്ചാൽ പിശാച് എന്ത് ചെയ്യും? മനുഷ്യനെങ്ങനെ വസ്വാസാക്കി. ആല ഫഅസാഹു ഫജാഹദ, അപ്പോഴും മനുഷ്യൻ അവനെ ധിക്കരിച്ചു. അങ്ങനെ അവൻ ജിഹാദിലേക്ക് പോയി. അപ്പോഴും ശൈത്താൻ എന്ത് ചെയ്തില്ല, കീഴ്പ്പെട്ടില്ല.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയാ, ഫമൻ ഫഅല ദാലിക മിൻഹും ഫമാത കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുദ്ഖലൽ ജന്ന ഔ വഖസതഹു ദാബതഹു കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുദ്ഖലൽ ജന്ന. ഇപ്രകാരം പ്രവർത്തിച്ച് മരിക്കുന്നവരെ, എങ്ങനെ പ്രവർത്തിച്ച് മരിക്കുക? ഇസ്ലാമിക്ക് വന്നപ്പോ തടഞ്ഞു ശൈത്താൻ, അവിടെ നിന്നില്ല. പിന്നെ ഹിജറ പോയപ്പോ തടഞ്ഞു, അവിടെ നിന്നില്ല. പിന്നെ ജിഹാദിന് പോയപ്പോ തടഞ്ഞു, അവിടെ നിന്നില്ല. അങ്ങനെ പിശാചിനെ പ്രതിരോധിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയി അങ്ങനെ മരിക്കുന്ന ആളുകളെ സ്വർഗത്തിൽ പ്രവേശിക്കൽ കാന ഹഖ്ഖൻ അലല്ലാഹ് ഔ അൻ യുദ്ഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ളത് അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു. മാത്രമല്ല, അവന്റെ വാഹനം അവനെ തള്ളിയിട്ട് കഴുത്ത് പൊട്ടിയാലും അവനെ സ്വർഗത്തിൽ പ്രവേശിക്കൽ അള്ളാഹുവിന്റെ ബാധ്യതയാകുന്നു എന്നാണ്. അപ്പോ എന്തു മനസ്സിലായി? ശരിക്കും സ്വർഗം കിട്ടണമെങ്കിൽ പിശാചിനെ നമ്മൾ അങ്ങേയറ്റം പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് പിശാച്ച് എന്ത് ചെയ്യും? നമ്മളെ വഴി തെറ്റിപ്പിച്ചു കൊണ്ടുപോകും. അപ്പൊ പിശാച്ച് നമ്മളിലേക്ക് വരുന്ന വഴികൾ കൃത്യമായി നമ്മൾ പഠിച്ചിരിക്കണം എന്നാ ഞാൻ പറയുന്നത്. ഒരു ഖുതുബ കൊണ്ട് പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ലത്. അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കളെ, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ശൈത്താൻ നമ്മളെ തട്ടിക്കൊണ്ടുപോകും. നമ്മൾ ഏതെങ്കിലും പഴച്ച വിശ്വാസത്തിലായിട്ടായിരിക്കും മരിച്ചു പോവുക. കാരണം എന്താ പറയുക, പിശാച്ച് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്നെന്താന്ന് വെച്ചാല്, അവൻ നമ്മുടെ മതവിശ്വാസത്തിൽ ഇങ്ങനെ സംശയം ഉണ്ടാക്കുന്നതാണ്. അത് ശൈത്താന്റെ ഒരു പരിപാടി. കാല റസൂൽ, അള്ളാന്റെ റസൂൽ പറഞ്ഞു, യഅ്തി അശ്ശൈത്വാനു അഹദക്കും, ശൈത്താൻ ഒരാളെടുത്ത് വരും. ഫയഖൂലു, എന്നിട്ട് എന്നിട്ട് ചോദിക്കും, മൻ ഖലഖ കദ, അത് സൃഷ്ടിച്ചതാരാ? മൻ ഖലഖ കദ, മറ്റേത് സൃഷ്ടിച്ചതാരാ? അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യം ഏതുവരെ എത്തും? ഹത്താ യഖൂല മൻ ഖലഖ റബ്ബക ഫഇദാ ബലഅഹു ഫൽയസ്തഇദ് ബില്ലാഹ് വൽയൻതിഹി. അവസാനം ചോദിക്കും എന്തെന്നറിയോ? മൻ ഖലഖ റബ്ബക, നിന്റെ റബ്ബിനെ ആരെ സൃഷ്ടിച്ചു, ദൈവത്തിനെ ആരെ സൃഷ്ടിച്ചു എന്ന് ചോദിക്കും. ഓരോരോ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് അവസാനം ചോദിച്ചു അള്ളാഹെ സൃഷ്ടിച്ചത് ആരാന്ന് ചോദിക്കും. അപ്പൊ റസൂലുള്ള പറയാ, ഫഇദാ ബലഅഹു, ആ ചോദ്യത്തിക്ക് എത്തിയാൽ വിശ്വാസികൾ ചെയ്യേണ്ട എന്താ? ഫൽയസ്തഇദ് ബില്ലാഹ്, ഉറപ്പിച്ചോ ഇത് ശൈത്താന്റെ ഭാഗത്തു നിന്നാണ്, അള്ളാഹുവിൽ നിങ്ങൾ കാവൽ തേടിക്കോ. വൽയൻതിഹി, അവിടെ ആ ചോദ്യ ഉത്തരമൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്തുകൊണ്ടു. അത് നിങ്ങളെ വിശ്വാസത്തെ വസ്വാസാക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി ഒരു വലിയ ടീം തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മതം അടിസ്ഥാനപരമായി പഠിച്ചിട്ടില്ലാത്ത ആളുകളെ വസ്വാസിലാക്കാൻ വേണ്ടി ആയത്തുകളും ഹദീസുകളും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് അതിലെ കുറച്ച് അറബി ആ ഭാഷയൊക്കെ പിന്നെ ഉൾപ്പെടുത്തി കൊണ്ടുവന്ന് വ്യാഖ്യാനിച്ച് അതങ്ങനെയല്ലേ, ഇതിങ്ങനെയല്ലേ, ഈ ഹദീസ് എന്തെങ്ങനെ എന്നൊക്കെ ചോദിച്ച് കേട്ടാ തോന്നുന്നത് ആ അതിലെന്തോ കഴമ്പുണ്ടല്ലോ. ആർക്കാ തോന്നുന്നത്? വിവരമില്ലാത്തവന്.
വിവരമില്ലാത്തവർക്ക് വേണ്ടി തോന്നും. എന്നാ അതിന്റെ അപ്പുറം അപ്പുറം അത് ഏതാ ഹദീസ്, ഏതാ ആയത്ത്, അതിന്റെ ചരിത്രം എന്താ, ഇറങ്ങിയ സന്ദർഭം എന്താ, അത് മനസ്സിലാക്കിയ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള സ്വസ്ഥതയും ക്ഷമയൊന്നും എന്ത് ചെയ്യില്ല അവർക്ക്. ഇവർക്ക് എങ്ങനെയെങ്കിലും ദീനിന് പഴച്ചു പോകാൻ എന്തെങ്കിലും പിടിവള്ളി വേണം. ആ പിടിവള്ളി ഇതിന് കിട്ടി കിട്ടിയാൽ ആ കിട്ടിപ്പോയി, നീ അതിലില്ല, ഞാൻ നിസ്കരിക്കല്ല, നീ അത് നോൽക്കല്ല, എന്ത് മത, എന്ത് ദീന, എന്ത് പഠിച്ചവനാ എന്ന് ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുക. അപ്പൊ ഒന്ന് ശൈത്താൻ ചെയ്യുക. ഇന്ന് മുസ്ലിം സമുദായം ശൈത്താന്റെ വലയിൽ പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു മേഖലയാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വേറൊന്നെന്താ അറിയോ? ശൈത്താൻ ചെയ്യുന്ന ഒരു പരിപാടി മനുഷ്യർക്കിടയിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കുക, എന്നിട്ട് അവനെ തെറ്റിച്ചു കൊണ്ടുപോകുക. കാല റസൂൽ, അള്ളാഹു റസൂൽ പറഞ്ഞു, അർശു ഇബ്ലീസ് ഫിൽ ബഹർ, ഇബ്ലീസിന്റെ അർശ് എന്ന് പറയുന്നത്, സിംഹാസനം എന്ന് പറയുന്നത് കടലിലാണ്, സമുദ്രത്തിലാണ്. യബ്അസു സറായാഹു ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും അവൻ ഓരോ സൈന്യങ്ങളെ ഇങ്ങനെ നിയോഗിക്കും അവിടെ ഇരുന്ന് കണ്ട്. എന്തിന്? യഫ്തിനൂന നാസ്, ജനങ്ങളിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി, ജനങ്ങളിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ വേണ്ടി. ഫഅഅ്ളമുഹും ഇൻദഹു മൻസില, അവന്റെ അടുക്കൽ ഏറ്റവും ആദരണീയനായ പിശാച് ആരായിരിക്കുന്നത്? ഇബ്ലീസിന്റെ അടുക്കൽ അവന്റെ സൈന്യത്തിൽ ഏറ്റവും ആദരണീയൻ ആരാന്നറിയോ? ആ അഅ്ളമുഹും ഫിത്നതൻ ലിന്നാസ്, ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നവനാണ്. ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളെയാണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുണ്ടാകുക, അവന്റെ അനുയായികളിൽ ഏറ്റവും ഇഷ്ടമുണ്ടാകുക. അത് ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കും, കുടുംബങ്ങളെ തമ്മിൽ പണക്കും, അയൽവാസികളെ തമ്മിൽ പണക്കും, നാട്ടുകാരെ തമ്മിൽ പണക്കും, നാട്ടിൽ കച്ചറുണ്ടാക്കും, കലാപുണ്ടാക്കും. ഇതെല്ലാം ഉണ്ടാക്കാൻ ചെറിയൊരു തീപ്പൊരി മതി. ആ തീപ്പൊരി കത്തിച്ച് ഊതി ഊതി കത്തിച്ച് അങ്ങനെ അങ്ങോട്ട് വളർത്തിയാൽ പിന്നെ ശൈത്താൻ ആഗ്രഹിക്കുന്നതൊക്കെ അവിടെ സംഭവിക്കും. അവിടെ കൊല സംഭവിക്കും, അവിടെ മദ്യം ഉണ്ടാവും, മയക്കുമരുന്നുണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും, പകയുണ്ടാവും, വിദ്വേഷം ഉണ്ടാവും. പിന്നെ ചെയ്തുകൂടാത്ത ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഹക്കും ഹലാം ഹറാമും ബാത്തിലും ഒന്നും അവിടെ നോക്കലുണ്ടാവില്ല. ആളുകൾക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നതന്നെ പറയില്ല. അതുകൊണ്ടാണ് ശൈത്താൻ ചെയ്യുന്ന പണി എന്ത്? ആളുകൾക്കിടയിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നതാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ശൈത്താൻ എന്ത് ചെയ്യും? നമ്മളെ ദീനിന്ന് തെറ്റിക്കാൻ വേണ്ടി മരിക്കണീന്റെ മുമ്പ് പല അടവുകളും നോക്കുമെന്നാണ്. ഇതിന്ന് രക്ഷപ്പെടാൻ അനവധി മാർഗങ്ങൾ ഇസ്ലാം പറയുന്നു. ഞാൻ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം പറയാം. ആർക്കെങ്കിലും ഈ ശൈത്താന്റെ ഷർറിന്ന് രക്ഷപ്പെട്ട് മരിക്കുമ്പോ കലിമ ചൊല്ലി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറയും. ഒന്നെന്താ അറിയോ? നമ്മുടെ ഇഖ്ലാസ് നമ്മൾ കൈവിടാതിരിക്കുക എന്നതാണ്. കാരണം എന്താ വെച്ചാൽ ശൈത്താൻ തന്നെ സമ്മതിച്ച ഒരു കാര്യമാണ് എന്ത്? ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ, നിന്റെ പ്രതാപം തന്നെയാണ് സത്യം, ഞാൻ പരമ എല്ലാവരെയും ഞാൻ വഴികേടിലാക്കും. ശൈത്താൻ പറയാം, അള്ളാഹിനോട് പറയാം, ഞാൻ എല്ലാവരും വഴികേടിലാക്കും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ ഇഖ്ലാസുള്ള അടിമകൾ എന്നെ കൊണ്ട് വഴികേടിലാക്കാൻ കഴിയില്ല. അപ്പൊ ശൈത്താൻ സമ്മതിച്ചൊരു കാര്യമാണ് എന്ത്? നിന്റെ മുഖ്ലിസീങ്ങളായ ആളുകൾ എനിക്ക് വഴികേടിലാക്കാൻ കഴിയില്ല, ബാക്കിയുള്ളവരൊക്കെ ഞാൻ വഴികേടിലാക്കും. അപ്പൊ എന്ത് മനസ്സിലായി? ഇഖ്ലാസ് നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ശൈത്താനെ നമ്മളെടുത്ത് കട്ടിക്കാൻ കഴിയില്ല. അപ്പൊ ഇഖ്ലാസ് ചോർന്നു പോകാതെ നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അത് ആരെങ്കിലും കാണാനോ അതിന് അംഗീകാരം കിട്ടാനോ ഒന്നും ആവാൻ പാടില്ല. ഇത് പടച്ചോൻ കാണുന്നുണ്ട്. എന്നെ ആര് കണ്ടില്ലെങ്കിലും ഇതിനാര് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഞാനിതിനനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും ഞാനിതിന് ചെലവഴിക്കുന്ന സമ്പത്തും ഞാനിതിന് ഉപയോഗിക്കുന്ന സമയവും ഇതെല്ലാം അള്ളാഹുവിന്റെ കോടതിയിൽ ആ ആർക്കും ആരെയും സഹായിക്കാൻ കഴിയാത്ത ആ കോടതിയിൽ എനിക്ക് ഇതൊരു അമലായിട്ടുണ്ടാകും. അതിനുവേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അതിനുവേണ്ടിയാണ് നിസ്കരിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞാൻ നോമ്പ് വെക്കുന്നത്, അതിനുവേണ്ടിയാണ് എന്റെ വീട്ടിൽ ആളുകൾ വന്നപ്പോൾ ഞാൻ സമ്പത്തെടുത്തു കൊടുത്തത് എന്ന് ആ ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ശൈത്താന് നമ്മൾ അടുക്കിലേക്ക് വരാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ എന്താണെന്നറിയോ? നല്ല സൂക്ഷ്മത ഉണ്ടാകുക, തഖ്വയുണ്ടാകുക. ആ തഖ്വയുള്ള ആളുകൾക്കും തന്നെ ശൈത്താൻ എന്ത് ചെയ്യില്ല, കഴിയില്ല. കാരണം നോക്കൂ, നിങ്ങൾ ഖുർആൻ പറഞ്ഞ ഞാൻ ഓതി വെച്ച ആയത്ത് അതാണ്. ഇന്നല്ലദീന തഖൗ, ഇന്നല്ലദീന തഖൗ, നിശ്ചയമായും തഖ്വ പാലിക്കുന്ന ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ, പിശാചിന്റെ അടുക്കൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ദുർബോധനങ്ങൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ തദക്കറൂ, അവർക്കുള്ളൊരു വല്ലാത്തൊരു പ്രിവിലേജാണത്. തദക്കറൂ, ഉടനെ അള്ളാഹ് ഓർമ്മ വരും, ഉടനെ പടച്ചോൻ ഓർമ്മ വരും. ദാ ശൈത്താനെ തെറ്റിക്കുന്നുണ്ട്, എന്നെ ലൈന് തെറ്റുന്നുണ്ട്, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പോലെയല്ല, എനിക്കെന്തോ സംഭവിക്കുന്നുണ്ട്, ഞാൻ കൂടുതൽ ദീനിലേക്ക് തിരിച്ചു വരണം എന്നൊരു ഉൾവിളി അവനിൽ നിന്നുണ്ടാകും. ഫഇദാഹും മുബ്സിറൂൻ, അപ്പോൾ അതാ അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറുന്നു. ആരാ ഉൾക്കാഴ്ചയുള്ളവരായി മാറുക? ശരിക്ക് തഖ്വയുള്ള മനുഷ്യന്മാരാണെങ്കിൽ അള്ളാന്റെ ഒരു കാവൽ അവർക്ക് ഉണ്ടാവുന്നത്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു തുറവി അള്ളാഹു ഉണ്ടാക്കി തരുമെന്നാണ്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? നമ്മൾ പടച്ചോനെ സൂക്ഷിച്ച് ജീവിക്കുക. അത് ബെഡ്റൂമിലാണെങ്കിലും അത് സ്വീകരണ റൂമിലാണെങ്കിലും അകത്താണെങ്കിലും പുറത്താണെങ്കിലും വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ആകാശത്താണെങ്കിലും ഭൂമിയിലാണെങ്കിലും രാവാണെങ്കിലും പകലാണെങ്കിലും കോളേജിന്റെ ഹോസ്റ്റൽ റൂമുകളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആരെന്നെ കണ്ടാലും കണ്ടില്ലെങ്കിലും എന്നെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബുണ്ട് എന്ന ഓർമ്മയോടുകൂടി ജീവിക്കുക. അല്ലാതെ മൊബൈൽ ഫോണും ഞാൻ ഒറ്റക്കായാൽ ഇന്റർനെറ്റുള്ള സ്ഥലമാണെങ്കിൽ പിന്നെ എന്ത് തോന്നിയ ദിവസവും കാണാന്നുള്ളതല്ല നമുക്കുണ്ടാകേണ്ടത്. മറിച്ച് പടച്ചോനെ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ. ആ തഖ്വയുള്ള മനുഷ്യന്മാർക്ക്, ആ ആളുകൾക്ക് ശൈത്താന്റെ വലയിൽ പെടുന്ന അവസ്ഥ വന്നാൽ പോലും അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വരും, അവരതിൽ നിന്ന് മടങ്ങിപ്പോരുക തന്നെ ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്താണ്? മൂന്നാമത്തെ രക്ഷ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. ഒറ്റപ്പെടാൻ പാടില്ല.
ഒറ്റപ്പെടരുത്. നല്ല മനുഷ്യന്മാർ, നിങ്ങൾ ഗൾഫിലാകട്ടെ, ഹോസ്റ്റലിലാകട്ടെ, ജോലി സ്ഥലത്താകട്ടെ, എവിടെയാണെങ്കിലും അവിടെ പടച്ചോനെ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ടെങ്കിൽ അവരായിരിക്കണം നമ്മുടെ കൂട്ടുകാർ, അവരോടൊപ്പമായിരിക്കണം നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്, ഒന്നിച്ചു നിൽക്കണം, ഒറ്റപ്പെടാൻ പാടില്ല. ഇപ്പൊ കാണുന്ന സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിലൊക്കെ ഭയങ്കര ദീനിന്റെ ആളാവും, അതുപോലെ വീട്ടിൽ വലിയ ദീനിന്റെ ആളാവും. എന്നാൽ പഠിക്കുന്ന സ്ഥലത്തെത്തിയ ചില കുട്ടികൾ അവൻ ആ ദീനിന്റെ ഒരു ലക്ഷണം പുറത്തേക്ക് കാണിക്കൂല. കാരണം ഞാൻ ഇതിന്റെ ഒരാളാന്ന് മനസ്സിലായാൽ ആ കോളേജിൽ പിന്നെ അവൻ എന്ത് ചെയ്യാൻ പറ്റൂല, അവിടെ എല്ലാ അനാവശ്യത്തിലും അവന് പെടാൻ പറ്റൂല. അതേപോലെ എവിടെയെങ്കിലും ജോലി ചെയ്യാൻ, വിദേശത്താകട്ടെ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ എന്താണ് എന്റെ ഐഡന്റിറ്റി എന്ന് ആളുകൾ പുറത്ത് കാണിക്കൂല. കാഴ്ച എന്തായി, പിന്നെ അവിടെയുള്ള തെറ്റുകൾക്കൊന്നും കൂടാൻ പറ്റൂല. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അങ്ങനെ എവിടെ ചെന്നാലും നമ്മൾ നന്മയോടൊപ്പം നല്ലവരോടൊപ്പം നമ്മൾ നിൽക്കണം. റസൂലുള്ള പറഞ്ഞു നോക്കി, നിങ്ങൾ അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ സംഘത്തോടൊപ്പം നിൽക്കണം, നിങ്ങൾ കൂട്ടായ്മയോടൊപ്പം നിൽക്കണം. വയ്യാക്കും വൽ ഫുർഖാ, ഒരിക്കലും നിങ്ങൾ ഭിന്നതയെ നിങ്ങൾ സൂക്ഷിക്കുകയും വേണം. കാരണം ഫഇന്ന ശൈത്താൻ, നിശ്ചയമായും പിശാചാകട്ടെ മഅൽ വാഹിദ്, ഒറ്റപ്പെടുന്നവരുടെ കൂടെയായിരിക്കും, ഒറ്റക്കുള്ളവരുടെ കൂടെയായിരിക്കും. വഹുവ മിനൽ ഇസ്നൈനി അബ്അദു, രണ്ടുപേരുണ്ടെങ്കിൽ അവൻ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഒരാളാണെങ്കിൽ, ഏകാന്തനാണെങ്കിൽ ശൈത്താൻ അവനെ പിടിക്കും. എന്നാൽ രണ്ടുപേരുണ്ടെങ്കിൽ ശൈത്താൻ അവനിൽ നിന്ന് അകന്നു പോകും. മൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന, ആരെങ്കിലും സ്വർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ജമാഅത്തിനോടൊപ്പം നിൽക്കട്ടെ, ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല. സ്വർഗത്തിൽ സ്വർഗം വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു, ഫമൻ അഹബ്ബ മിൻകും അൻ യനാല ബുഹ്ബൂഹത്തൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ മധ്യഭാഗമാണ് അവൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവൻ ജമാഅത്തിനോടൊപ്പം ഫൽയൽസം അൽ ജമാഅ, ജമാഅത്തിനോടൊപ്പം അവൻ ചേർന്ന് നിൽക്കട്ടെ. കാരണം ഫഇന്ന ശൈത്താന മഅൽ വാഹിദ്, ശൈത്താൻ ഉണ്ടാവുക ഒറ്റപ്പെടുന്നവരുടെ കൂടെയാണ്. വഹുവ മിനൽ ഇസ്നൈനി അബ്അദ്, രണ്ടുപേരുണ്ട് എങ്കിൽ അവൻ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നാണ്. മാത്രമല്ല എല്ലാവിധ സഹായവും ആർക്കേ കിട്ടുള്ളൂ? യദുല്ലാഹി മഅൽ ജമാഅ, അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിന്റെ സഹായം സംഘത്തോടൊപ്പമാണ് ഉണ്ടായിരിക്കുക എന്ന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ തിന്മയിലേക്ക് കൊണ്ടുപോകാൻ പല രീതിയിൽ നമ്മളെ മക്കളെ പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതാരാന്ന് ചോദിച്ചാൽ നമ്മളെ പോക്കറ്റിലുള്ള സാധനം തന്നെ, വേറൊന്നും വേണ്ട. ഈ പോക്കറ്റിലുള്ള ഈ മൊബൈൽ എന്ന സാധനം ഉണ്ട്, അത് ഇന്റർനെറ്റിന്റെ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരാണ് എന്താണ് കാണുന്നത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. എന്താ ഇത്ര കാലമായിട്ട് പെരിന്തൽമണ്ണക്ക് പോലും വണ്ടി കയറി ബസ്സിന് സ്വന്തം പോയി വരാത്ത കുട്ടികൾ, പെൺകുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കാണാതെയാവും. എന്നിട്ട് എല്ലാവരും പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം കൊടുത്ത് തെരഞ്ഞ അവസാനം പിന്നെ വാർത്തയിലാണ് കാണുന്നത് കുട്ടി ബോംബെയിലാണുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ കോയമ്പത്തൂരാണുള്ളത്, അല്ലെങ്കിൽ കൊറിയയിലാണുള്ളത്. എങ്ങനെയാ കുട്ടിക്ക് അവിടെ എത്താൻ പറ്റും?
എങ്ങനെ ഇറങ്ങിപ്പോയത്? അതൊക്കെ പോകാനുള്ള മാർഗവും അവിടെയുള്ള ആൾക്കാരെയും അതൊക്കെ ഈ സാധനം കയ്യിലുണ്ടെങ്കിൽ ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ആർക്കും ആരായിട്ടും ബന്ധപ്പെടാം. ആ അത് സംഭവിക്കുമ്പോഴേ രക്ഷിതാക്കൾ പോലും മനസ്സിലാവും. അതുകൊണ്ട് നമ്മളെ പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ അവർ നമ്മളെ നാട്ടിലൊരു നല്ല കുട്ടികളോടൊപ്പം നടക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഈ സംഘടന എന്ന് പറഞ്ഞാൽ എന്താ? ചില ആൾക്കാർക്ക് അലർജി എന്ന്, അതൊന്നും ഇപ്പൊ നമ്മക്ക് വേണ്ട കാര്യമല്ല. എന്റെ കുട്ടീനൊക്കെ പോയാൽ ആകെ പഠനമൊക്കെ മുടങ്ങും, ആകെ പ്രശ്നമാവും. എഴുതി വെച്ചോളി, ദീനും അതുപോലെ ദീനി കൂട്ടായ്മയും ഒക്കെ രക്ഷപ്പെടുത്തി ഓൻ പഠിച്ചോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ എഞ്ചിനീയർ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് വിട്ടാല് ഈ ദീനി ടച്ച് ഇല്ലെങ്കിൽ അവൻ അവസാനം എഞ്ചിനീയറും ആവില്ല ഡോക്ടറും ആവില്ല, ഒരു മകനായിട്ടും തിരിച്ചു കിട്ടില്ല. ആ കോലത്തിലാണ് നാടിന്റെ പോക്ക് നമ്മൾ നല്ലോണം ആലോചിക്കണം. മര്യാദ ഒരു കല്യാണം കഴിച്ചു കൊടുക്കാൻ അവരെ കിട്ടൂല, ഓർത്തു വെച്ചോളൂ. അതുകൊണ്ട് ഞാൻ പറയണത്, നമ്മളെ മക്കളാകട്ടെ അവർ നല്ല അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന മക്കളോടൊപ്പം അവരുണ്ടാകണം. നമ്മുടെ സ്ത്രീകൾ ഉണ്ടാകണം, നമ്മുടെ പെൺകുട്ടികൾ ഉണ്ടാകണം, നമ്മളുണ്ടാകണം. അതാണ് ഒന്നിച്ചു നിന്നാലുള്ള സുഖം എന്താണെന്നറിയോ? എന്ത് അധർമ്മങ്ങളും കുഴപ്പങ്ങളും വരുമ്പോൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അലൈക്കും ബിൽ ജമാഅ, സംഘത്തോടൊപ്പമാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അപ്പോഴേ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. ഒറ്റപ്പെടുന്നവനെ ഒറ്റപ്പെട്ട ആടിനെ ചെന്നായ പിടിക്കുന്നത് പോലെ ഒറ്റപ്പെട്ട മനുഷ്യരെ ശൈത്താൻ തട്ടിക്കൊണ്ടുപോകും. ഈ കാലഘട്ടത്തിൽ തെറ്റായ ആശയങ്ങളുടെ ഒരു പ്രളയമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേതാ ഹക്ക് ഏതാ ബാത്തിൽ എന്നൊക്കെ വേർതിരിച്ചറിയണമെങ്കിൽ ഒരു നല്ല കൂട്ടത്തോടൊപ്പം നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഒരു കൂട്ടത്തോടൊപ്പം നമ്മൾ സഞ്ചരിച്ച് അവരുടെ തൃപ്തി ഇഷ്ടമൊക്കെ സ്നേഹമൊക്കെ കിട്ടി മരിച്ച് അങ്ങനെയാണ് മരിച്ചു പോകുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ കിട്ടും. മരണപ്പെട്ടു പോകുമ്പോൾ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു ദാഴിയായിരുന്നു, ഒരു പ്രബോധകനായിരുന്നു, ഈ നാട്ടില് ഈ കുട്ടികളൊക്കെ ആ കള്ളും കഞ്ചാവും എന്നൊക്കെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ച ഒരാളായിരുന്നു എന്ന് പറയാൻ ആളുണ്ടാവും. എല്ലാവരും നിസ്കരിക്കാനെത്തും, മയ്യത്ത് നിസ്കരിക്കാനെത്തും. അല്ലെങ്കിലോ നമ്മൾ ഓരോ പത്രത്തിലും ഇന്നത്തെ പത്രം എടുത്ത് നോക്കി ചരമകോളത്തിലുണ്ട് കുറേ ഫോട്ടോ കാണാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നാ ഒരു വാട്സപ്പിൽ ഇങ്ങനെ ദീനി രംഗത്ത് നിൽക്കുന്ന ഒരാളാണ് മരിച്ചതെങ്കിൽ നമുക്കറിയാതൊരു പ്രാർത്ഥന വരും. നമ്മൾ എങ്ങനെയെങ്കിലും ലീവ് എടുത്തിട്ട് മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കും. എന്താ കാര്യം? അത് മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുന്ന ഒരു കൂട്ടത്തോടൊപ്പം ഉണ്ടാകുമ്പോൾ നമുക്കും നമ്മൾ ഓർമ്മ ഉണ്ടാവും. അല്ലെങ്കിൽ ഏതോ വീട്ടില് ഏതോ ഒരു ഡ്രൈവറായി, ഏതോ ഒരു അധ്യാപകനായി, ഏതോ ഒരു എഞ്ചിനീയറായി, ഏതോ ഒരു പോലീസുകാരനായി നമ്മൾ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഈ ദുനിയാവുക്ക് വന്നത് അള്ളാന്റെ തൃപ്തി നേടി മരണപ്പെട്ടു പോകാനാണ്. അള്ളാഹുവിന്റെ ദീനി രംഗത്ത് സേവനമനുഷ്ഠിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഇവിടുന്ന് മയ്യത്തുകളാകേണ്ടത്, മരണപ്പെട്ടു പോകേണ്ടത്. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇഖ്ലാസുള്ള ആളുകളിൽ ഒരു സ്വാധീനവും പിശാചിന് ചെലുത്താൻ കഴിയില്ല എന്ന് നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. നേരത്തെ നമ്മളത് വിശദീകരിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് പടച്ചോൻ ഒരു ഇബ്ലീസിനെ ഇവിടെ ഏർപ്പെടുത്തിയത്? ഈ ചോദ്യം ചിലർ ചോദിക്കാറുണ്ട്. നമ്മളൊക്കെ നന്നാകണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ ആ ഇബ്ലീസിനെ കൊന്നാ മതിയായിരുന്നല്ലോ. ഖിയാമത്ത് നാൾ വരെ അവൻ ആയുസ് കൊടുത്തിട്ടുണ്ട് പടച്ചോൻ. ആ ആയുസ്സിന് പിൻവലിച്ചാൽ പിശാചിന്റെ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാരെ കേടുവരുത്തുന്ന പ്രശ്നം വരുന്നില്ലല്ലോ എന്ന് ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ള ഈ ദുനിയാവിനെ പറ്റി പറഞ്ഞാൽ എന്താ, ഇത് പരീക്ഷണത്തിനുള്ള ലോകമാണ്. പരീക്ഷണം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നെഗറ്റീവും പോസിറ്റീവും വേണം. ശാസ്ത്രം പഠിക്കുന്നു, പഠിക്കും പഠിപ്പിക്കും ചെയ്യുന്ന ആൾക്കാരാണല്ലോ പലരും. ഒരു എക്സ്പെരിമെന്റ് നടക്കണമെങ്കിൽ അവിടെ നെഗറ്റീവും വേണം, പോസിറ്റീവും വേണം. അപ്പോഴേ അവിടെ എന്തെങ്കിലും ഒരു പരീക്ഷണം നടക്കും. ധർമ്മവും അധർമ്മവും ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവുമ്പോഴേ ഒരാരാണ് അധർമ്മം ഒഴിവാക്കി ധർമ്മം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തെറ്റും അതുപോലെ തന്നെ ശരിയും ഉണ്ടാവുമ്പോ ആ തെറ്റിലേക്ക് പോകാതെ ശരി ആര് ചെയ്യുന്നു നോക്കുമ്പോഴാണ് പരീക്ഷണത്തിൽ വിജയിക്കുന്നത്. അപ്പൊ ഈ ലോകം എന്ന് പറയുന്നത് പരീക്ഷണത്തിനാണ്. അപ്പൊ അവിടെ തെറ്റ് ചെയ്യാനുള്ള അവസരവും വേണം, അത് നന്മ ചെയ്യാനുള്ള അവസരവും വേണം. അത് അള്ള ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് രണ്ട് വഴിയുണ്ട് ഇവിടെ, ഈ വഴിയിലൂടെ നിങ്ങൾ പോയാൽ സ്വർഗത്തിൽ എത്തും. ഇത് ശൈത്താന്റെ വഴി, ഒന്ന് ഹിസ്ബുള്ള, ഒന്ന് ഹിസ്ബു ശൈത്താൻ. ഈ ഹിസ്ബുള്ളാന്റെ മാർഗത്തിൽ പോയാൽ, അള്ളാന്റെ വഴിയിലൂടെ പോയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. അതിന്റെ വഴികൾ മുന്നൊക്കെയാണ്. അത് ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കാര്യങ്ങൾ എന്നതാണ്. ഈ വഴിയിലൂടെ നിങ്ങൾ പോകുകയാണെങ്കിൽ ശൈത്താന്റെ മാർഗത്തിലാണ് പോവുക. അവസാനം ശൈത്താൻ നിങ്ങളെ നരകത്തേക്ക് കടത്തിയ ആ നരകം നന്നാ ഭയാനകമാണ്. ഈ രണ്ട് പേരും അള്ള നമുക്ക് പഠിപ്പിച്ചു. എന്നിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്ക് തന്നു. എന്നിട്ട് ആ അതിൽ നിന്ന് നമ്മൾ ആര് അള്ളാന്റെ മാർഗം തെരഞ്ഞെടുക്കുന്നു എന്നാണ് പരിശോധിക്കുന്നത്. അപ്പൊ നമ്മളെ പരീക്ഷിക്കാനാണ്. വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താൻ ഇല്ലാ ലിനഅലമ മൻ യുഅ്മിനു ബിൽ-ആഖിറതി മിമ്മൻ ഹുവ മിൻഹാ ഫീ ശക്കിൻ വറബ്ബുക അലാ കുല്ലി ശൈഇൻ ഹഫീദ്. അവരവരുടെ മേൽ യാതൊരു അധികാര ശക്തിയും ഉണ്ടായിരുന്നില്ല. ആർക്ക്? ശൈത്താന് മുഖ്ലിസീങ്ങളായ ആളുകളുടെ പേരിൽ ഒരു അധികാര ശക്തിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരലോകത്തെക്കുറിച്ച് സംശയത്തിൽ സ്ഥിതി ചെയ്യുന്നതിൽ നിന്ന് അത് വിശ്വസിക്കുന്നവരെ നമുക്ക് വേർതിരിച്ച് അറിയാൻ വേണ്ടിയാകുന്നു ഈ പരീക്ഷണം. നിന്റെ റബ്ബ് എല്ലാ വസ്തുവിന്റെ മേലും സൂക്ഷ്മ വീക്ഷണമുള്ളയാളാ ശക്തി തന്നെയാകുന്നു എന്നാണ്. അപ്പൊ ആരാണ് പരലോകത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നത്, ആരാ വിശ്വസിക്കാതിരിക്കുന്നത്? ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കാനും പരീക്ഷിക്കാനും വേണ്ടിയാണ് ഇവിടെ ശൈത്താൻ ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. നമുക്ക് ശൈത്താൻ എന്ത് തോന്നിപ്പിക്കും, നീ എല്ലാ കാലത്തും ദുനിയാവിലാണ് ജീവിക്കുക എന്നിട്ട് ദുനിയാവ് പ്രയോറിറ്റി നമുക്ക് വരും, ഇത് മുഖ്യ അജണ്ടയായി മാറും. അങ്ങനെ ദീനീ കാര്യങ്ങൾ പുറകോട്ട് നിൽക്കുകയും ദുനിയാവ് മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരും. ഇതാണ് ശൈത്താന്റെ കെണിയിൽ മനുഷ്യൻ പെട്ടുപോകുക. ഇന്ന് ഇവിടുന്ന് എണീറ്റാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എത്ര പേർക്ക് ആയുസ്സുണ്ടാവും, ഇന്ന് വൈകുന്നേരത്തെ രാത്രി കാണാൻ എത്ര ആൾക്കാരുണ്ടാവും എന്ന് പറയാൻ കഴിയില്ല. രാത്രി ആയി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ആരൊക്കെ ഉണ്ടാവും എന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് ആളുകൾ അസുഖത്തിൽ കിടക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മുടെ സജീവ പ്രവർത്തകരുടെ തന്നെ ഉമ്മമാര് ഇപ്പൊ I C യുവിൽ പോയ വിവരം ഇപ്പൊ അങ്ങോട്ട് കയറുന്ന സമയത്ത് തന്നെ വിളിച്ചു പറയും. അള്ളാഹു അവർക്കൊക്കെ സമ്പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഹൈറായത് അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകൾ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ അധർമ്മങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഒക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവരുടെയും കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.